കൂഴപ്ലാവിൽ പഴുത്തു നിൽക്കുന്ന ചക്ക അടക്കുകയായിരുന്നു ഇന്നത്തെ ആദ്യ ജോലി. ഈ പ്ലാവിൽ ഉയരത്തിൽ നിന്നിരുന്ന കുറച്ച് ചക്കകൾ നേരത്തെ പഴുത്ത് നിലത്ത് വീണിരുന്നു. ഈ ചക്ക കണ്ടോ, പഴുത്ത് വിണ്ട് കീറി നിൽക്കുകയാണ്. നിലത്ത് നിന്നുകൊണ്ട് തന്നെ അടക്കാൻ പാകത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഈ ചക്ക വിളവെടുക്കാൻ തീരുമാനിച്ചു. കൂഴച്ചക്ക ആയതുകൊണ്ട് സാധാരണ പഴുക്കുന്നതിന് മുമ്പ് കറി വെക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിപ്പോൾ പഴുത്തു പോയത് കൊണ്ട് പഴമായി തന്നെ കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഈ പപ്പായ ചെടിയുണ്ടോ? രണ്ടാഴ്ചകൾക്ക് മുമ്പ് മഴയത്ത് പേരമരം ഒടിഞ്ഞു വീണതിനെ തുടർന്ന് ഈ പപ്പായ ചെടിക്ക് കുറച്ച് നാശമുണ്ടായതിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. പരിക്കുകളെല്ലാം ഭേദമായി ഈ ചെടി വീണ്ടും ആരോഗ്യം വീണ്ടെടുത്തത് കണ്ടപ്പോൾ സന്തോഷമായി. ഇന്ന് വിളവെടുത്ത ചക്കയുമായി തിരികെ വരുമ്പോഴാണ് എന്റെ നാടൻ പപ്പായ ചെടിയിലേക്ക് വെറുതെ ഒന്ന് നോക്കിയത്. പക്ഷേ ആ നോട്ടം വെറുതെ ആയില്ല. രണ്ട് മൂന്ന് പപ്പായകൾ ഇന്നും വിളവെടുപ്പിന് പാകമായി മഞ്ഞ നിറത്തിൽ പഴുത്ത് തുടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പപ്പായ എനിക്ക് ഏറെ ഇഷ്ടമുള്ളതായതുകൊണ്ട് തന്നെ ഒന്നുപോലും നഷ്ടപ്പെടാതെ പറിച്ചെടുത്ത് കഴിക്കാറുണ്ട്. ഇന്നും പതിവ് തെറ്റിച്ചില്ല. പാകമായ മൂന്ന് പപ്പായകൾ ഇന്നും കിട്ടി. രണ്ട് ദിവസത്തേക്ക് ഇത് തന്നെ ധാരാളം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.